ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശാരി അങ്ങനെ വിഷമിച്ച് അവിടെ ഇങ്ങനെ ടേബിളൊക്കെ ഇങ്ങനെ തുടച്ച് നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അവിടേക്ക് സരയു വരുന്നുണ്ട്. സരയു ചോദിക്കുകയാണ്, എന്താ അമ്മ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ, ഒന്നുമില്ല മോളെ, നിന്റെ അച്ഛൻ വിളിച്ചായിരുന്നു എന്ന് പറയുന്നുണ്ട്. അച്ഛൻ വിളിച്ചോ എന്ന് വലിയ സന്തോഷത്തോടു കൂടിയാണ് അപ്പോൾ സരയു ചോദിക്കുന്നത്. അപ്പോൾ അതേ മോളെ, എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ നിന്നെ കാണണമെന്ന് പറഞ്ഞു, നിന്നെ കാണാത്തതിൽ ഭയങ്കര വിഷമമുണ്ട്, എന്തായാലും മോളെ കാണാൻ വേണ്ടി വരുന്നുണ്ടെന്ന് പറയാണ്. എന്നാ അച്ഛൻ വരുന്നത്? അയ്യോ, അച്ഛൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആ ചന്ദ്രസേന കാരണം കഴിഞ്ഞാൽ പ്രശ്നമില്ലേ എന്നൊക്കെ സരുവിന് പേടി. അപ്പൊ ആ സമയത്ത് ശാരി പറയുന്നുണ്ട്, അതുകൊണ്ട് രാത്രി സമയത്താ വരുന്നത്, വിഷുവിന്റെ അന്ന് രാത്രിയാണ് വരുന്നത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും അച്ഛൻ വരുമ്പോ അമ്മ ഒന്നും പറയാൻ നിൽക്കണ്ട, എന്തായാലും ആ അപ്പുറത്തെ വീട്ടിലെ കിരണെ കിടത്തിയത് അച്ഛനൊക്കെ കൂടിയിട്ടല്ലേ, അപ്പൊ അതുകൊണ്ട് എനിക്ക് അച്ഛനോട് നല്ല സ്നേഹമുണ്ട്, എന്തെങ്കിലും എന്നെ അച്ഛന് നല്ല ഇഷ്ടം തന്നെയാണ്. പിന്നെ തന്നെയല്ല, ഒരു ദിവസം പോലും അല്ല ഒരു വർഷം പോലും എനിക്ക് വിഷു കൈനീട്ട് അച്ഛൻ തരാതിരുന്നിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ സരയു പറയുന്നുണ്ട്. നല്ല സന്തോഷത്തോടു കൂടി തന്നെയാണ് സരയു മുകളിലേക്ക് പോകുന്നത്. ആ സമയത്ത് അവിടെ മനോഹർ ഇരിക്കുന്നുണ്ട്. അവൻ വേഗം ചെന്ന് മനോഹറിനോട് ഈ ഒരു കാര്യം പറയുകയാണ്. മനുവേട്ട, എൻ്റെ അച്ഛൻ വരുന്നുണ്ട് എന്നെ കാണാനായിട്ട് വിഷുവിൻ്റെ അന്ന് രാത്രി എന്ന് പറയുമ്പോൾ, ആണോ എന്ന് ചോദിക്കണം. അപ്പൊ അതേ എന്ന് പറഞ്ഞ് അങ്ങനെ സരയു അവിടെ നിന്നും പോകുമ്പോൾ മനോഹർ ഉടനെ തന്നെ വേഗം കല്യാണിയെ വിളിച്ച് ഈ ഒരു കാര്യം പറയുകയാണ്. കല്യാണിയോട് പറയുന്നുണ്ട്. അപ്പൊ കല്യാണി ചോദിക്കണം, എന്താണ് നീ എന്നെ വിളിച്ചതെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത്, മറ്റൊന്നുമല്ല, നിങ്ങളെ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അറിയിക്കണമെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് വിളിച്ചതാണ്. ബകാസുരൻ മോളെ കാണാൻ വേണ്ടി വിഷുവിന്റെ അന്ന് രാത്രി അർദ്ധരാത്രിയിലാണ് വരുന്നത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം നേരെ നമ്മുടെ കിരണിനോട് ഈ ഒരു കാര്യം പറയുകയാണ്. അപ്പൊ കിരൺ പറയുന്നുണ്ട്, എന്നെ അവരൊക്കെ കൂടിയാണ് എന്നെ ഇങ്ങനെ കിടത്തിയത്, അതുകൊണ്ട് തന്നെ പകരം ചോദിക്കണ്ടേ കല്യാണി എന്ന് ചോദിക്കുകയാണ്. അപ്പൊ കല്യാണി ചോദിക്കുന്നുണ്ട്, അത് വേണോ കിരണേട്ടാ? പിന്നെ വേണ്ടേ, അല്ല കിരണേട്ടന്റെ അച്ഛന് ഇത് അറിയിക്കണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട് കല്യാണി. അത് വേണ്ട, ഇവനെ കൈകാര്യം ചെയ്യാൻ ഞാൻ മാത്രം മതി, അതെങ്ങനെ സാധിക്കും, കിരണേട്ടൻ വയ്യാതെ കിടക്കാണെന്നല്ലേ അവരറിഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോൾ അതിനൊക്കെ ഒരു മാർഗമുണ്ട് എന്നിങ്ങനെ കിരൺ പറയുന്നുണ്ട്. എന്തായാലും അർദ്ധരാത്രി മുഖം മൂടി ആളെ തിരിച്ചറിയാത്ത രീതിയിലൊക്കെ കിരൺ ചെന്നടിക്കാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ അതിനുശേഷം അവരങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിക്രമാണ്. വിക്രം ഇങ്ങനെ പോകുന്ന സമയത്ത് വിക്രത്തിന്റെ അമ്മൂമ്മ നടന്നു പോകുന്നത് കാണുന്നുണ്ട്. അങ്ങനെ ഭാനുമതി അമ്മയുടെ അരികിലേക്ക് വിക്രം വരികയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടേക്കാ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ അമ്മൂമ്മ പറയുന്നുണ്ട്, ആരെ കാണരുതെന്ന് വിചാരിച്ചു അവരെ തന്നെയാണല്ലോ കാണുന്നത് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. അപ്പൊ ആ സമയത്ത് ഞാൻ നല്ലൊരു ചടങ്ങിന് വേണ്ടി പോകുകയാണടാ, പിന്നെ വിഷു അല്ലേ, എല്ലാ ദിവസവും എല്ലാ കൊല്ലവും നിന്നെയാണ് ഞാൻ വിഷുക്കണി കാണാറായിട്ട് ഭഗവാനെ കണ്ടിട്ട് നിന്നെയാണ് കാണാറ്, ഇനി മുതൽ അതല്ല എൻ്റെ കല്യാണി മോളെയാണ് ഞാൻ ഇപ്രാവശ്യം കാണുന്നത് എന്ന് ഇങ്ങനെ പറയാണ്. പിന്നെ തന്നെയല്ല, നിന്റെ മൂത്ത ചേച്ചി കാദംബരി അവള് പ്രസവിച്ചത് നിനക്കറിയില്ലേ, അവളൊരു കുഞ്ഞിന് ജന്മം നൽകി. അന്ന് ആ ഒരു ദുഷ്ടൻ ആശുപത്രിയിൽ കിടക്കുന്ന സമയത്താണ് അവൾ പ്രസവിച്ചത്. ആ കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങാണ് ഇന്ന്, അതുകൊണ്ട് ഞാൻ അവിടേക്ക് പോവുകയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അമ്മൂമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ അവരെ കൂടെ ഒക്കെ നിൽക്കണത്, എന്താ ആവശ്യത്തിനാ, എന്നാ കല്യാണിയുടെ കൂടെ നിന്നൂടെ, പിന്നെ എന്തിനാ വല്ലോടത്തൊക്കെ പോയി താമസിക്കണേന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് വിക്രം. ആടാ, എന്നെ അവർ വിളിച്ചത് തന്നെയാണ്, പക്ഷെ ഞാൻ സമ്മതിക്കാതെയാണ്, നീയും നിന്റെ അച്ഛനും ഒക്കെ കൂടി ചേർന്നിട്ടല്ലേടാ ആ ബകാസുരനൊക്കെ ചേർന്നിട്ടല്ല ആ കിരൺ മോൻ ഇങ്ങനെ കിടത്തിയിട്ടുള്ളത്, എന്തായാലും നിങ്ങളൊക്കെ അനുഭവിക്കോടാ എന്ന് പറഞ്ഞങ്ങനെ അമ്മൂമ്മ അവിടെ നിന്നും പോരുന്നുണ്ട്.
അങ്ങനെ ഈ സമയത്താണെങ്കിൽ കല്യാണി കിരണിന് സ്വർണ്ണപ്പെട്ടി എടുത്ത് കാണിച്ചു കൊടുക്കണം. വേറെ ഒന്നല്ല, നമ്മുടെ കാദംബരിയുടെ കുഞ്ഞിനിടാനുള്ള സ്വർണ്ണൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ മൂർത്തീസ് ജ്വല്ലറിയിൽ നിന്നായതുകൊണ്ട് തന്നെ നല്ലതായിരിക്കും, പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ അവർ പരസ്പരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു കാഴ്ച കണ്ടുകൊണ്ട് നമ്മുടെ അമ്മൂമ്മ അവിടേക്ക് വരികയാണ്. പെട്ടെന്ന് കിരൺ അവിടെ നിന്ന് മാറാൻ സാധിക്കുന്നില്ല. അപ്പൊ അമ്മൂമ്മ വയ്യാതെ കിടക്കുന്ന കിരണാണല്ലോ പ്രതീക്ഷിച്ച് വരുന്നത്. പക്ഷെ ആ സമയത്ത് ഇങ്ങനെ ഇരിക്കണ കാണുമ്പോൾ ആ മോനെ, മോനക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് ചോദിച്ച് അമ്മൂമ്മ അകത്തേക്ക് വരികയാണ്. അപ്പൊ കിരണിനൊരു വെപ്രാളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ സമയത്ത് കല്യാണി പറയാണ്, അതേ അമ്മൂമ്മേ, കിരണേട്ടന് കുഴപ്പമൊന്നുമില്ല, ആദ്യമേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല അമ്മൂമ്മ. അപ്പം ഞാൻ ആശുപത്രി വന്നിരിക്കുന്ന സമയത്ത് മോന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് ചോദിക്കുകയാണ്. ഇല്ല അമ്മൂമ്മേ, അങ്ങനെ ഒരു കുഴപ്പമില്ല. പിന്നെ എന്നെ തല്ലി തകിടുപൊടിയാക്കിയ ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ ഒരു സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളുടെ കൂട്ടത്തിൽ പലർക്കും ഈ സത്യം അറിയില്ല, അതുകൊണ്ട് അമ്മൂമ്മ ആരോടും ഇതൊന്നും പറയരുത് ട്ടാ എന്ന് പറയുന്നുണ്ട്. ഇല്ല മോനെ, നിങ്ങൾക്ക് ദോഷം വരുന്ന രീതിയിൽ അറിഞ്ഞോ അറിയാതെയോ ഞാൻ ഒരിക്കലും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പുറത്ത് പറയില്ല. എന്തായാലും മോൻ കുഴപ്പമൊന്നുമില്ലല്ലോ, അതിലെനിക്ക് വലിയ സന്തോഷമാണെന്ന് പറയും. ദീപ എന്ത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ സ്വർണ്ണൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് അമ്മൂമ്മയ്ക്ക്, കുട്ടിക്കിടാനുള്ള സ്വർണ്ണൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ദീപ അമ്മ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയാണ്. ആ ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴേ ആ വിക്രത്തിനെ കണ്ടായിരുന്നു. എന്തായാലും ദീപ ഒക്കെ ഒരുപാട് സങ്കടം കണ്ണീരൊക്കെ കുഴിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവൻ ഇങ്ങനെ തലതെറിച്ച് പോയതിൽ ദീപയ്ക്ക് വിഷമമുണ്ടാവും, എത്രയായാലും ഒരേ ഒരു മകനല്ലേ ഉള്ളൂ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഞാൻ എന്തായാലും അകത്തേക്ക് പോകട്ടെ എന്ന് പറഞ്ഞ് അമ്മൂമ്മ അങ്ങനെ അകത്തേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മുടെ കിരൺ എന്തായാലും ഇനിയിപ്പോ കുഞ്ഞിന്റെ നൂലുകെട്ടിന് അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ, വയ്യാതെ കിടക്കാണെന്നല്ല എല്ലാവരും അറിഞ്ഞിട്ടുള്ളത്. അപ്പൊ കിരൺ അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും നൂലുകെട്ടിന് പോകാനുള്ള ഒരു സന്തോഷത്തിൽ അങ്ങനെ നിൽക്കാണ്. ഇതേ സമയത്ത് ബകാസുരന്റെ അരികിലേക്ക് വിക്രം വന്നിട്ട് അമ്മൂമ്മയെ കണ്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ ഗംഗപ്രസാദ് എന്ന് പറയുന്ന ആ ഗംഗേട്ടൻ നമ്മുടെ കൂടെ കൂടിയത് നല്ല കാര്യം തന്നെയാണ്. നമ്മളിനിയിപ്പോൾ ആരെങ്കിലും ജയിലിൽ പോയി കഴിഞ്ഞാലും അവരെ തീർക്കാൻ പുറത്ത് ആൾക്കാരുണ്ടല്ലോ, അതെന്തായാലും നല്ല കാര്യം തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ മോളെ കാണാൻ പോകുന്ന കാര്യവും ബകാസുരൻ നമ്മുടെ വിക്രത്തിനോട് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.